നമസ്കാരം. ഏതൊരു പ്രവാസിയുടെയും ഏറ്റവും വലിയ സ്വപ്നമാണ് വീട്ടിലേക്കുള്ള യാത്ര എന്ന് പറയുന്നത്. അതെ, ഞാനും ആ സ്വപ്നത്തിൽ നിന്ന് യാഥാർത്ഥ്യത്തിലേക്കുള്ള യാത്രയിലാണ്. നീണ്ട നാളത്തെ കാത്തിരിപ്പിന് ശേഷം എൻ്റെ ആനുവൽ വെക്കേഷൻ വീണ്ടും വന്നെത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ക്രിസ്മസിലാണ് ഞാൻ ആ, ഒരു ആറ് ദിവസത്തെ ലീവിന് വേണ്ടിയിട്ട് പോയത്. സോ നമ്മളങ്ങനെ നമ്മുടെ കമ്പനിയുടെ അക്കോമഡേഷനിൽ നിന്ന് എയർപോർട്ടിലേക്കുള്ള യാത്രയിലാണ്. നമ്മുടെ ഇടവകപ്പള്ളിയിലെ പെരുന്നാൾ, പിന്നെ നമ്മളുടെ വീട്ടുകാരോടൊപ്പമുള്ള യാത്രകൾ, കൂട്ടുകാരോടൊപ്പമുള്ള യാത്രകൾ, അങ്ങനെ ഒരുപാട് പ്ലാനിങ്ങുമായിട്ടാണ് ഈ ഒരു വെക്കേഷനും നമ്മൾ നാട്ടിലേക്ക് പോകുന്നത്. സിംഗപ്പൂരിലെ ചങ്കി എയർപോർട്ടിൽ നിന്ന് സിംഗപ്പൂർ എയർലൈൻസ് വിമാനത്തിലാണ് എൻ്റെ യാത്ര. ചങ്കി എയർപോർട്ടിലെ ടെർമിനൽ ത്രീയിൽ നിന്നാണ് Singapore Airlines S Q five three four Singapore to Kochi വിമാനം പുറപ്പെടുന്നത്. നമ്മളങ്ങനെ ചങ്കി എയർപോർട്ടിലെ ടെർമിനൽ ത്രീയിലൂടെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ചങ്കി എയർപോർട്ട് ടെർമിനൽ ത്രീയിലെ കുറച്ച് വിശേഷങ്ങളും ഈ യാത്രയിലെ കുറച്ച് വിശേഷങ്ങളുമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. ഒരുപാട് വെറൈറ്റി സംഭവങ്ങളാണ് ചങ്കി എയർപോർട്ടിലുള്ളത്. മാൻ പവർ തീരെ ആവശ്യമില്ലാത്ത ഓട്ടോമേറ്റഡ് ചെക്ക് ഇൻ കിയോസ്കുകൾ, അത് അങ്ങനെയുള്ള ഒരുപാട് ഓട്ടോമേറ്റഡ് ചെക്ക് ഇൻ കിയോസ്കുകളാണ് അവിടെ ഉള്ളത്. നമുക്ക് തന്നെ നമ്മുടെ പാസ്പോർട്ട് ഉപയോഗിച്ച് നമ്മുടെ ബോർഡിംഗ് പാസും അതേപോലെ തന്നെ നമ്മുടെ ലഗേജിൻ്റെ സ്ലിപ്പും നമുക്ക് ഇവിടെ നിന്ന് കൈപ്പറ്റാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ തന്നെ ഈ കിയോസ്കുകളിൽ നമ്മുടെ പാസ്പോർട്ട് സ്കാൻ ചെയ്യുമ്പോൾ നമ്മുടെ ബുക്കിംഗ് ഡീറ്റെയിൽസ് അതിൽ നമുക്ക് ലഭ്യമാകുന്നതാണ്. അതെല്ലാം ഡബിൾ കൺഫേം ചെയ്തതിന് ശേഷം നമ്മുടെ ലഗേജിനുള്ള സ്റ്റിക്കറും അതിൻ്റെ കൂടെ തന്നെ ബോർഡിംഗ് പാസും നമുക്ക് ലഭിക്കുമ്പോൾ അതിലുള്ള ഡീറ്റെയിൽസും നമ്മൾ വ്യക്തമായിട്ട് ചെക്ക് ചെയ്യേണ്ടതാണ്. ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ട് നേരിടുകയാണെങ്കിൽ തന്നെ നമുക്ക് അവിടെ അവരുടെ സ്റ്റാഫിൻ്റെ സൗകര്യവും ലഭ്യമാണ്. അങ്ങനെ ബാഗ് ഡ്രോപ്പ് ചെയ്ത് നമ്മൾ നേരെ ഡിപ്പാർച്ചർ കൗണ്ടറിലേക്ക് പോയി എമിഗ്രേഷന് വേണ്ടിയിട്ട്. അങ്ങനെ എമിഗ്രേഷൻ ക്ലിയറൻസും കിട്ടിയിട്ട് ഞാൻ നേരെ പോയത് നമ്മൾ മലയാളികളടക്കം എയർപോർട്ടുകളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സന്ദർശിക്കുന്ന ഈ ഒരു ഷോപ്പിലേക്കാണ്. നമ്മളുടെ വർഷങ്ങളുടെ സമ്പാദ്യം കൊടുത്താൽ പോലും കിട്ടാത്ത കുപ്പികളും പിന്നെ കളർഫുള്ളായിട്ടുള്ള ഒരുപാട് കുപ്പികളും ഞാനിവിടെ കണ്ടു. അതിൽ നിന്ന് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രണ്ട് കുപ്പിയും സെലക്ട് ചെയ്ത് ഞാൻ നേരെ പോയത് എൻ്റെ ഗേറ്റിലേക്കാണ്. അങ്ങനെ ഡ്യൂട്ടി ഫ്രീ ഷോപ്പിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയ ഞാൻ അപ്പോഴാണ് ആ സത്യം മനസ്സിലാക്കിയത്. ഒരു സംസ്ഥാനം പോലെ നീണ്ടു നിവർന്നു കിടക്കുന്ന ഈ എയർപോർട്ടിൻ്റെ ഏതോ ഒരു മൂലയ്ക്കാണ് എൻ്റെ ഗേറ്റ് എന്നുള്ളത്. അങ്ങനെ ആ ഗേറ്റിലേക്ക് എത്താൻ ഇവിടെ എയർപോർട്ടിൽ തന്നെയുള്ള സൗകര്യമായ സ്കൈ ട്രെയിൻ പിടിച്ചിട്ടാണ് എ നയൻറ്റീൻ എന്ന എൻ്റെ ഗേറ്റിലേക്ക് ഞാൻ പോയത്. ഈ എയർപോർട്ടിലേക്ക് എത്തുന്ന ഓരോ യാത്രക്കാരനും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാത്ത രീതിയിൽ എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കി മാതൃകയാകാണ്, ലോകത്തിന് തന്നെ മാതൃകയാണ് സിംഗപ്പൂരിലേക്ക് ചങ്കി എയർപോർട്ട്. അങ്ങനെ സ്കൈ ട്രെയിൻ പിടിച്ച് എ നയൻറ്റീൻ എന്ന എൻ്റെ ഗേറ്റിലേക്ക് ഞാൻ യാത്രയായി. അങ്ങനെ ബോർഡിങ്ങിനുള്ള കാത്തിരിപ്പിൽ നമ്മുടെ സിഗ്നേച്ചർ ഫോട്ടോയും നമ്മൾ എടുത്തു. എ നയൻറ്റീൻ ഗേറ്റിൽ നമുക്ക് കൊച്ചിയിലേക്ക് പറക്കാനുള്ള സിംഗപ്പൂർ എയർലൈൻസിൻ്റെ S Q five three four flight നമുക്ക് വേണ്ടി കാത്തു നിൽക്കുന്നത് ഞാൻ കണ്ടു. അങ്ങനെ ദീർഘനേരത്തെ കാത്തിരിപ്പിന് ശേഷം ലോകത്തിലെ തന്നെ മികച്ച എയർലൈനുകളിൽ ഒന്നായ സിംഗപ്പൂർ എയർലൈൻസിൻ്റെ എക്കണോമിക് ക്ലാസ്സിലെ ഒരു വിൻഡോ സീറ്റിൽ തന്നെയാണ് എനിക്ക് എൻ്റെ സീറ്റ് കിട്ടിയത്. അങ്ങനെ പറഞ്ഞ സമയത്തിന് തന്നെ കൃത്യം എട്ട് മണിക്ക് സിംഗപ്പൂരിൽ നിന്ന് കൊച്ചിയിലേക്ക് എസ് ക്യു ഫൈവ് ത്രീ ഫോറിൽ ഞങ്ങൾ യാത്രയായി. അങ്ങനെ എനിക്ക് കിട്ടിയ വിൻഡോ സീറ്റിലൂടെ സിംഗപ്പൂരിൻ്റെ രാത്രികാല ദൃശ്യങ്ങളും ഞാൻ പകർത്തിയെടുത്തു. അങ്ങനെ ഒരുപാട് നേരത്തെ വിശപ്പിൻ്റെ വിളിക്ക് ശേഷം സിംഗപ്പൂർ എയർലൈൻസിൻ്റെ ക്രൂ നമുക്ക് വേണ്ടിയിട്ട് നല്ല അടിപൊളി ഒരു ഫിഷ് കറി മീൽസ് തന്നെയാണ് കൊണ്ടു തന്നത്.
കഴിഞ്ഞ വർഷം തമിഴ്നാട്ടിൽ ഇറങ്ങിയ മികച്ച സിനിമയായ ദാദ എന്ന ഒരു സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് കൊച്ചി എയർപോർട്ടിൻ്റെ റൺവേയിലേക്ക് നമ്മുടെ വിമാനം നിലം തൊട്ടത്. ഇനി കാണാൻ പോകുന്നത് ഏതൊരു പ്രവാസിക്കും മനസ്സിന് കുളിര് നൽകുന്ന ഒരു കാഴ്ചയാണ്. അങ്ങനെ വിമാനം നമ്മുടെ കൊച്ചി എയർപോർട്ടിൻ്റെ റൺവേയിൽ ലാൻഡ് ചെയ്യുമ്പോൾ അങ്ങ് ദൂരെ നിന്ന് നമുക്കൊരു ദൃശ്യം കാണാൻ സാധിക്കും. ആ ഒരു ദൃശ്യം ഏതൊരു പ്രവാസിയുടെ മനസ്സിനും കൊടുക്കുന്ന ഒരു കുളിര് അത് വലുത് തന്നെയാണ്. വേറൊന്നുമല്ല, കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട്. അങ്ങനെ കൊച്ചി എയർപോർട്ടിലെ കടമ്പകളെല്ലാം പൂർത്തിയാക്കി ലഗേജും എടുത്ത് വേഗം ഞാൻ പുറത്തേക്ക് ഇറങ്ങി, പുറത്ത് കാത്തു നിൽക്കുന്ന കുടുംബത്തെ കാണാൻ. വീട്ടിലേക്കുള്ള യാത്ര ഏറ്റവും മനോഹരമാണെന്ന് പണ്ടാരോ പറഞ്ഞത് സത്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. നാളുകൾക്ക് ശേഷം കുടുംബത്തെ കാണുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത തന്നെയാണ്. അപ്പോൾ നാട്ടിൽ നിന്നുള്ള കുറേയധികം വിശേഷങ്ങളുമായിട്ട് ഒരുപാട് അടിപൊളി വീഡിയോസുമായിട്ട് ഉടൻ തന്നെ കാണാം.